ഞാനിപ്പോ പേഴ്സണലി ഒരു ചീഫ് മിനിസ്റ്റർ ആയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം മാറ്റുന്ന ഒരു കാര്യം റിസർവേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമാണ്.
നിങ്ങളൊരു നൂറ് പേരെ നൂറ് പേരെ അധ്യാപകരായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിൽ ഒരാൾ പോലും പട്ടികജാതിക്കാരനായിട്ടുണ്ടാവില്ല. അതേസമയം നിങ്ങളൊരു നൂറ് തൂപ്പുകാരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിൽ തൊണ്ണൂറ്റഞ്ച് പേരും പട്ടികജാതിയിൽ നിന്ന് വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയുടെ അർത്ഥം ഈ സമൂഹത്തിൽ എല്ലാവരും ഈക്വൽ അല്ല എന്നാണ്. ഈ ഒരു അവസ്ഥ മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നൊരു സംവിധാനമാണ് ഈ സംവരണം അഥവാ റിസർവേഷൻ. ഈ സംവരണം ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ നടക്കാൻ പോകുന്നത് ജാതി സിസ്റ്റമാണ്. ജാതിയുടെ പേരിലുള്ള തെറിവിളികൾ, ജാതീയപരമായുള്ള അധിക്ഷേപം, ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ പറഞ്ഞ പെൺകുട്ടി സ്വന്തം ജാതി എടുത്ത് മാറ്റാൻ തയ്യാറാണോ? പ്രിവിലേജ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ജാതിയും തൻ്റെ പേരിൻ്റെ കൂടെ ചേർത്ത് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പറയുകയാണ് സംവരണം എടുത്ത് മാറ്റണം, ഞങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല എന്ന്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് അവരുണ്ടാക്കി വെച്ച, അതായത് ഒരു കൂട്ടം ആളുകളെ അമ്പലത്തിൽ കയറ്റാതെ, അവർക്ക് പഠിക്കാനൊന്നും സഹായം ചെയ്യാതെ, അവരെ സ്കൂളിൻ്റെ നടയിൽ പോലും കയറ്റാതെ അവരെ ദ്രോഹിച്ചു കൊണ്ടിരുന്നതിന് കാലം നൽകിയ ഒരു പ്രതികാരം മാത്രമാണ് റിസർവേഷൻ എന്നത്. റിസർവേഷൻ ഉണ്ടായിട്ട് കൂടി ജാതിപരമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടല്ല, സാമൂഹികപരമായിട്ട് ഒരു ജനതയെ മുന്നോട്ട് കൊണ്ടുവരിക എന്നത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം. അതല്ലാണ്ട് ആരെ താഴെ ഇറക്കാനോ ആരെ കൊച്ചാക്കി കാണിക്കാനോ അല്ല. ഒരു ജനത ഭയങ്കരമായിട്ട് അധപ്പതിച്ച് നിൽക്കുന്ന സമയത്ത് അവരെ സഹായിക്കാൻ ബുദ്ധിയുള്ള ആൾക്കാർ, നമ്മുടെയൊക്കെ മുമ്പ് ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ബുദ്ധിയുള്ള ആൾക്കാർ ഉണ്ടാക്കിക്കൊണ്ട് വെച്ച സംഭവമാണിത്. സോ അത് മനസ്സിലാക്കുക. ഇനി ബി ജെ പി ഇട്ട് ഇങ്ങനെ മണ്ടത്തരം പറയാതിരിക്കുക. അത് കേട്ട് കൈയടിക്കുന്ന മൊണ്ണങ്ങളെ പോലെ ആകാതിരിക്കുക കുട്ടികളെ. ശരിക്കും നിങ്ങളെ പഠിപ്പിച്ചവർക്കാണ് ഇത് അപമാനകരമായി മാറുന്നത്. സോ ഇത്രയൊക്കെ ഉള്ളൂ. നന്ദി, നമസ്കാരം.